ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, പെന്തക്കുസ്താ തിരുനാൾ കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച പരിശുദ്ധ അമ്മയുടെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ആഘോഷിക്കുന്നത്. പരിശുദ്ധ മറിയം തിരുസഭയുടെ അമ്മ എന്ന ടൈറ്റിലോടുകൂടെയാണ് ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്. യേശുവിന് ഈ ഭൂമിയിൽ ജനിക്കാൻ ഒരമ്മയെ ദൈവത്തിന് ആവശ്യമായി വന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് സഭയുടെ മേൽ ഇറങ്ങി വന്ന പെന്തക്കുസ്താ തിരുനാളിലൂടെ സഭയ്ക്ക് ജന്മം ലഭിക്കുമ്പോൾ തിരുസഭയ്ക്ക് ഒരമ്മയെ വേണം. ആ അമ്മയാണ് പരിശുദ്ധ മറിയമെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സഭ പ്രത്യേകമായി പഠിപ്പിക്കുകയും പോൾ ആറാമൻ പാപ്പ അത് പ്രഖ്യാപിക്കുകയും തിരുനാളായി ആഘോഷിക്കുകയും ചെയ്യണമെന്ന് സഭാ മക്കളോട് പ്രത്യേകമായിട്ട് കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. കാൽവരിയിൽ ഉയർത്തപ്പെട്ട കുരിശിൽ കർത്താവ് തൻ്റെ പ്രാണൻ വെടിയുന്നതിന് മുമ്പ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, കുരിശിന് താഴെ നിൽക്കുന്ന തൻ്റെ അമ്മയെ നോക്കി, തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ യോഹന്നാനെ നോക്കി പറഞ്ഞ കാര്യമാണ്. എന്താ പറയുന്നത്? യോഹന്നാനോട് പറയുക, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാനെ ഏൽപ്പിക്കുമ്പോൾ വചനം പറയുന്നുണ്ട്, ആ നിമിഷം മുതൽ അവൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. യോഹന്നാൻ പരിശുദ്ധ മറിയത്തെ അമ്മയായി സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ യോഹന്നാൻ ദൈവമക്കളുടെ പ്രതിനിധിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ യോഹന്നാൻ മറിയത്തെ ഭവനത്തിൽ സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ ദൈവമക്കളായ നമ്മളെല്ലാവരും നമ്മുടെ ഭവനത്തിൽ ഈ അമ്മയെ സ്വീകരിച്ചു എന്നതിൻ്റെ അർത്ഥമാണ്. അമ്മയാകട്ടെ മക്കളെയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നുള്ളത് അമ്മയുടെ പ്രത്യേകത. അമ്മ കൂടെയുള്ളപ്പോൾ മക്കൾ ബലമുള്ളവരാണ്, കരുത്തുള്ളവരാ. ജീവിതത്തിൻ്റെ ഏത് വലിയ പ്രശ്നങ്ങളുടെ നടുവിലും നമ്മൾ അതുകൊണ്ട് ആദ്യം വിളിക്കുന്ന വിളി തന്നെ എന്താ? അമ്മേ എന്നൊരു വിളിയാ. ആ വിളിയിൽ നമുക്ക് ലഭിക്കുന്ന കരുത്ത് എത്ര ആഴമുള്ളത്. ജീവിതത്തിൻ്റെ ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുവാനും നേരിടാനും തരണം ചെയ്യാനും ഒരു മകന് മകൾക്ക് ലഭിക്കുന്ന കരുത്ത് അത് അമ്മ നൽകിയ കരുത്ത്. കർത്താവ് കുരിശും കൊണ്ട് കാൽവരി കയറുമ്പോൾ ദാ തുണയായി ബലമായി ഒരമ്മ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു അവൻ്റെ കരുത്ത്.
അവൻ്റെ മരണത്തോടുകൂടെ ചിതറിക്കപ്പെട്ടു പോയ അവൻ്റെ ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടാൻ ഒരമ്മ ഇല്ല എങ്കിൽ എങ്ങനെ പറ്റും? ഓടിപ്പോയ മക്കളെ തിരിച്ചു പിടിച്ച സ്നേഹത്തിൻ്റെ സാന്നിധ്യമാണ് അമ്മ. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ മറിയത്തോട് ചേർന്ന സ്ലീഹന്മാർ പരിശുദ്ധാത്മാവിൻ്റെ വരവിനു വേണ്ടി ഇങ്ങനെ സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥനയോടെ ആയിരുന്നത്. കൈവിട്ടു പോകുന്ന മക്കളെ ചേർത്ത് പിടിക്കുന്ന കരുണയുടെ സാന്നിധ്യമാണ് അമ്മ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഏത് വലിയ പ്രശ്നങ്ങളുടെ മുന്നിലും തളരാതെ തകരാതെ മുന്നേറാൻ നമുക്ക് ഒരമ്മയുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബലമായി മാറട്ടെ. ഇതൊരു ടൈറ്റിൽ മാത്രമല്ല, പരിശുദ്ധ മറിയം ഇന്നും എന്നും തിരുസഭയുടെ അമ്മയാ. അതുകൊണ്ട് സഭ എവിടെയൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുവോ, എവിടെയൊക്കെ പ്രതിസന്ധിയിലാകുന്നുവോ, അവിടെയൊക്കെ അമ്മ ഇന്നും പ്രത്യക്ഷ ദർശനം നൽകുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ? ഇത് മക്കൾക്കുള്ളൊരു ഉറപ്പാ. എൻ്റെ കുഞ്ഞെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടട്ടാ എന്ന് അമ്മ പറയുന്ന ഉറപ്പാ. അത് ലൂർദിലും ഫാത്തിമായിലും വല്ലാർപാടത്തും വേളാങ്കണ്ണിയിലും മാത്രമല്ല, വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരു മകൻ്റെയും മകളുടെയും ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ ഈ അമ്മയുണ്ട് എന്നുള്ളത്. എൻ്റെ സഹോദരിയുടെ പ്രസവ സമയമായപ്പോൾ അമ്മയെ ഇങ്ങനെ വിട്ടിട്ട് പോകാൻ, കാരണം അത്രയും നാൾ നോക്കിയിരുന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്ക് ലേബർ റൂമിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അമ്മ മകൾക്ക് കൊടുത്തൊരു ഉപദേശമുണ്ട്, എൻ്റെ മോളെ, ഞാൻ വന്നാലും ലേബർ റൂം വരെയല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ, അകത്ത് കയറാൻ പറ്റുന്ന ഒരമ്മയെ ഞാൻ ഏൽപ്പിച്ചിട്ടാ ഞാൻ ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് അമ്മയുടെ കരുത്ത്. നമ്മൾ എവിടെയായാലും ഒന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഓടിയെത്തുന്ന ദൈവത്തിൻ്റെ സ്നേഹമാണ് അമ്മ. ഈ അമ്മ മക്കൾക്ക് തുണയായി ബലമായി കൂടെയുണ്ട് എന്നുള്ളത് തിരുസഭയുടെ അമ്മയായി പരിശുദ്ധ മറിയത്തെ നമുക്ക് ലഭിക്കുമ്പോൾ നമുക്കുള്ള സദ്വാർത്ത. ഈ അമ്മയുടെ കരം പിടിച്ച് മക്കളായ നമുക്ക് നമ്മുടെ ജീവിതയാത്ര തുടരാം.